നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം ഗിവ് ആയിട്ട് കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ, കൊടുക്കാം. നല്ലൊരു കമൻറ്റ് കൊടുക്കുക, മാക്സിമം ഷെയർ കൊടുക്കുക. അത് നല്ല കമൻറ്റ് ചെയ്യുന്നവർക്ക് അതിനകത്തുനിന്ന് ഒരാളെ കണ്ടെത്തി നമുക്ക് സ്പോൺസറായിട്ട് കൊടുക്കാം.
ഓക്കെ. ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഏഴ് തൊള്ളായിരത്തി Three door wardrobe.
ആ, ത്രീ ഡോർ.
നമ്മൾ ഒരുപാട് ലാഭം പ്രതീക്ഷിച്ചൊന്നും ചെയ്യുന്നില്ല.
ആ,
നമുക്ക് ഉതകുന്ന രീതി വാടക കൊടുക്കണം, സ്റ്റാഫുകളെ നിലനിർത്തണം, അങ്ങനെ ഉള്ള രീതിയിലാണ് നമ്മൾ ചെറിയ മാർജിൻ ഇട്ടേ സാധനങ്ങൾ കൊടുക്കുന്നുള്ളൂ, എല്ലാ സാധനങ്ങളും. ഇത് നമുക്ക് അക്കേഷ്യയുടെ ഒരു കട്ടിലാണ്, പതിമൂന്ന് അഞ്ഞൂറ്. ഗ്യാരണ്ടി പറയുന്നതല്ലാതെ ഒരു സാധനവും മെൻഷൻ ചെയ്താരും കൊടുക്കുന്നില്ല.
അതെ അതെ, ബില്ലിൽ മെൻഷൻ ചെയ്ത് കൊടുക്കാം.
ആ വാക്കാൽ പറയുന്നത് ഞാനത് അത് എഴുതി കൊടുക്കും.
ആ,
നമ്മൾ പറയുന്ന എന്ത് ഗ്യാരണ്ടിയാണോ അത് ബില്ലിൽ എഴുതി കൊടുക്കും.
ബില്ലിൽ എഴുതി.
ആയിരം രൂപയ്ക്ക് കൊടു ആരും കൊടുക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു ഇത്.
ഇല്ല, കൊടുക്കാൻ പറ്റത്തില്ല.
ആയിരം രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കാൻ പറ്റുന്നത്. സാധാരണപ്പെട്ട ഒരാൾക്ക് തേക്കിൻ്റെ സെറ്റ് എന്ന് പറയുമ്പോൾ പതിനാല് അഞ്ഞൂറിന് കിട്ടും.
ആ.
പതിനാല് അഞ്ഞൂറിന് പതിനഞ്ച് വർഷം വാറണ്ടിയോടുകൂടി നമ്മൾ കൊടുക്കും.